അപ്പോൾ പതഞ്ജലിയുടെ യോഗസൂത്രം എന്ന് കേട്ടിട്ടുണ്ടാവുമല്ലോ, പതഞ്ജലി മഹർഷി, അദ്ദേഹത്തിൻ്റെ അഷ്ടാംഗ യോഗവിദ്യ. അത് അഷ്ടാംഗം എന്ന് വെച്ചാൽ എട്ടംഗങ്ങളോട് കൂടിയ യോഗവിദ്യ. അതിനകത്താണ് ഈ ആസനം, പിന്നെ പ്രാണായാമം, ഇതൊക്കെ വരുന്നത് അതിനകത്താണ്. അതായത് ആദ്യം തന്നെ യമനിയമാദികളോട് കൂടിയാണ് ഇത് ആരംഭിക്കുന്നത്. യമ എന്ന് പറയുന്നത് തന്നെ അഞ്ച് കാര്യങ്ങൾ തെറ്റുകൂടാതെ ചെയ്യലാണ്, അതാണ് അതിൻ്റെ ബേസിക്. അതിലാദ്യത്തേത് തന്നെ അഹിംസയാണ്. ഒന്നിനെ നമ്മൾ ഉപദ്രവിക്കാൻ പാടില്ല, ദ്രോഹിക്കാൻ പാടില്ല, ഹിംസിക്കാൻ പാടില്ല. അതാണ് അഹിംസ. അല്ലാതെ കൊല്ലരുതെന്നല്ല, കൊല്ലുക എന്ന് പറയുന്നത് ഏറ്റവും വലിയ ഹിംസയാണല്ലോ. മറ്റ് ഹിംസകളും പാടില്ല, ആരെയും നമ്മൾ ഹേർട്ട് ചെയ്യാൻ പാടില്ല. പിന്നെ ഒന്നും നമ്മൾ മോഷ്ടിക്കാൻ പാടില്ല, ആരിൽ നിന്നും ഒന്നും മോഷ്ടിക്കാൻ പാടില്ല, അസ്തേയം എന്ന് പറയണത്. പിന്നെ സത്യം, സത്യഭാഷണം, സത്യമല്ലാതെ വേറൊന്നും പറയാൻ പാടില്ല, സത്യം മാത്രം, യാതൊരു കാരണവശാലും നുണ പറയാൻ പാടില്ല. അങ്ങനെ നുണ പറഞ്ഞു കഴിഞ്ഞാൽ തെറ്റി. ആദ്യത്തെ അഷ്ടാംഗത്തിലെ ആദ്യത്തെ അംഗമായ യമം തന്നെ നമുക്ക് പാലിക്കാൻ കഴിയുന്നില്ല എന്നാണ് അർത്ഥം. പിന്നെ ബ്രഹ്മചര്യം. അത് ബ്രഹ്മചര്യം എന്ന് വെച്ചാൽ ഒരു സ്ത്രീയുമായിട്ട് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാൻ പാടില്ല എന്നതല്ല, ഒരു സ്ത്രീയെക്കുറിച്ച് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നതിനെക്കുറിച്ച് ചിന്തിക്കാനേ പാടില്ല. അതാണ് ബ്രഹ്മചര്യം കൊണ്ട് ഇവിടെ ഉദ്ദേശിക്കുന്നത്. പിന്നെ അപരിഗ്രഹം, അത് ആരിൽ നിന്നും ഒന്നും സ്വീകരിക്കാൻ പാടില്ല. ശരിക്കുള്ള യോഗി കാട്ടിലാണ്, കാട്ടിലാണ് വസിക്കുന്നത്. അതായത് കുക്ക് ചെയ്യൂല ഫുഡ്, ഫുഡ് കുക്ക് ചെയ്യാണ്ട് പഴങ്ങളും ഇതൊക്കെ കഴിച്ച്, അത് ഈ പ്രാണായാമമൊക്കെ ചെയ്ത് കഴിയുമ്പോൾ ശരീരം പക്കയാവും. ഈ പ്രാണായാമം എന്ന് പറഞ്ഞാൽ ഇത് തുടങ്ങി തുടങ്ങി മണിക്കൂറുകൾ ചെയ്യും യോഗി. ശരിക്കുള്ളൊരു യോഗി ദിവസവും മണിക്കൂറുകൾ പ്രാണായാമവും ധ്യാനവും ചെയ്യും. പ്രാണായാമം ചെയ്യുന്നത് വായു സഞ്ചാരം ശരീരത്തിലെ രോഗങ്ങളെയൊക്കെ അകറ്റി ശരീരം വളരെ ഫിറ്റായിട്ട് വെക്കാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ പ്രാണായാമം ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരിടത്തിരിക്കണം, മണിക്കൂറുകൾ ഇരിക്കണ്ടേ, പ്രാണായാമം ചെയ്യണ്ടേ. അപ്പം നമ്മളിപ്പോൾ സാധാരണ ഒരു സ്ഥലത്ത് കുറച്ച് നേരം ഇരുന്ന് കഴിയുമ്പോൾ ഒരു അരമണിക്കൂർ ഒരിടത്തിരുന്ന് നോക്കിയോ, നമുക്ക് പറ്റില്ല. പിന്നെ നമുക്കൊരു അവിടെ നടുവേദനയും ഒരു എന്താ പറയുക ഒരു അസ്വസ്ഥത തുടങ്ങും. അപ്പോൾ ഇതങ്ങനെയല്ല, ഇത് മണിക്കൂറുകളിരിക്കണം. അപ്പോൾ ആ ഇരിക്കാൻ വേണ്ടി അതാണ് ആസനം. അതിന് പല ആസനങ്ങൾ ചെയ്യും, പല ജീവജാലങ്ങൾ എങ്ങനെയാണോ ഇരിക്കുന്നത് നിൽക്കുന്നത് അതൊക്കെ ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് ശരീരം വളരെ മെയ്വഴക്കത്തോടു കൂടി അത് നിലനിർത്തുക. അതിനാണ് യോഗാസനം ചെയ്യണത്. മനസ്സിലായോ? യോഗി ചെയ്യുന്ന ആസനങ്ങളാണ് യോഗാസനം. ഈ അഷ്ടാംഗ യോഗ വിദ്യയിലെ ആസനം. അതിൽ നിന്ന് ഈ യോഗാസനം മാത്രം അടർത്തിയെടുത്ത് കലിയുഗത്തിൽ ആൾക്കാർ എന്താ ജോലി എന്ന് വെച്ചാൽ ഞാൻ I am a yoga teacher എന്ന് പറയും. എന്ത് തള്ളാണെന്നറിയാമോ തള്ളണത്? ഫോ, അങ്ങനെ ഒരു സംഭവമില്ല, യോഗ ടീച്ചറെന്നും പറഞ്ഞൊരു സാധനമില്ല. മനസ്സിലായോ? ഈ കൈയും കാലും കാലെടുത്ത് ഇങ്ങനെ കഴുത്തിൻ്റെ പിന്നിൽ കൂടി വെക്കുന്ന ഇതൊന്നുമല്ല യോഗ. മനസ്സിലായോ? കലിയുഗത്തിൽ ഇതിനെയൊക്കെയാണ് യോഗ എന്ന് പറയണത്. പോരാഞ്ഞിട്ട് ബ്രാഹ്മണർ തന്നെ, ബ്രാഹ്മണ അയ്യങ്കാരെന്ന് പറയണത് ഇപ്പം ഈ യോഗാസന എന്ന് പറയുന്ന സംഭവം ഇത് ഇൻ്റർനാഷണൽ ഒരു അംഗീകാരം ഇതിന് നേടിക്കൊടുത്ത ആളാണ് അയ്യങ്കാർ. അദ്ദേഹം മരിച്ചുപോയി, പത്ത് തൊണ്ണൂറ്റഞ്ച് വയസ്സ് നൂറ് വയസ്സ് അതാണ് ജീവിച്ചെന്ന് തോന്നുന്നു. അപ്പോൾ അദ്ദേഹം ബ്രാഹ്മണനാണ്. പക്ഷേ കാശിന് വേണ്ടി അദ്ദേഹം ഇതൊക്കെ വ്യഭിചരിച്ചു. ഇങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല ശരിക്കും പറഞ്ഞാൽ. ഇത് യോഗികൾ ചെയ്യണതാണ് ഈ ആസനം എന്ന് പറഞ്ഞാൽ. മനസ്സിലായോ? അതാണ് യോഗാസനം എന്ന് പറഞ്ഞാൽ. അത് മാറ്റിയിട്ട് ഇപ്പോൾ കണ്ട അണ്ടനും അടകൂടനും എല്ലാം ജോലി എന്താണെന്ന് വെച്ചാൽ ഞാൻ I am a yoga teacher എന്നാണ് പറയണത്, ഞാൻ യോഗ ടീച്ചറാണെന്നാണ് പറയണത്. എന്ത് പറയാനാണ് പോയി, എന്ത് പറയാനാണ്. അപ്പോൾ ഈ യോഗാസനം ചെയ്യുന്നത് പ്രാണായാമത്തിന് വേണ്ടി. പ്രാണായാമം ചെയ്യാൻ ഒരുപാട് സമയമെടുക്കും, അതിന് ഒരുപാട് സമയം ഇരിക്കണം നമ്മളൊരു സ്ഥലത്ത് ഇങ്ങനെ ഇങ്ങനെ കൈവച്ച് ഇങ്ങനെ ചെയ്യാനുള്ളൂ പ്രാണായാമം. അപ്പോൾ ഇരുന്നുകൊണ്ടാണ് അത് ചെയ്യണത്. അപ്പോൾ മണിക്കൂറുകൾ നിർത്താതെ പ്രാണായാമം ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു സ്ഥലത്ത് വലിയ പ്രശ്നമൊന്നും ഇല്ലാണ്ട് ഇരിക്കാൻ പറ്റണം. അതിന് വേണ്ടിയിട്ടാണ് യോഗാസനം ചെയ്യുന്നത്. മനസ്സിലായോ? അങ്ങനെ പ്രാണായാമം ചെയ്ത് ശരീരത്തിലെ രോഗങ്ങളൊക്കെ മാറി ശരീരം
Und das hat natürlich auch ganz runter.
അത്യുഗ്രൻ ശരീരമായി, യോഗിയുടെ ശരീരം. അപ്പോഴാണ് ധ്യാനത്തിലേക്ക് കടക്കണം.
Jetzt bist du wieder im Sinn.
ധ്യാനം എന്താണ്? ഇരിക്കുക, കണ്ണടയ്ക്കുക, ഈശ്വരനെ മനസ്സിൽ വിചാരിക്കുക, ഈശ്വരനെ മാത്രം വിചാരിക്കുക.
Meine
ഇതാണ് ധ്യാനം. അങ്ങനെ ഈ ധ്യാനത്തിലൂടെയാണ് സമാധി ഉണ്ടാകുന്നത്. മനസ്സിലായോ? ഇപ്പോൾ ഭഗവാൻ ശിവനെ കാണാനായിട്ട് മഹാവിഷ്ണുവും ബ്രഹ്മദേവനും മറ്റ് ദേവന്മാരെല്ലാവരും കൂടി വരുന്ന രംഗം Shri ശിവമഹാപുരാണത്തിലുണ്ട്.
Okay. Okay.
അപ്പോൾ അവിടെ പറയുന്നത്
Aber er, er statet alles ganz klar, dass keine falsche
ഭഗവാൻ ധ്യാനലീനനായിട്ടിരിക്കുകയാണെന്നാണ് പറയണത്.
Er statet alles ganz klar.
ഭഗവാൻ ധ്യാനത്തിലിരിക്കണേ. അപ്പോൾ പത്മാസനത്തിലോ അല്ലെങ്കിൽ ഏതെങ്കിലും കംഫർട്ടബിളായിട്ടുള്ള ഏത് ആസനം, അർദ്ധപത്മാസനമോ അതിലിരുന്നുകൊണ്ട്
Aber auch ein Change für dich. Ja, aber ich meine, früher hast du es so nie gemacht.
മനസ്സ് മനസ്സിൻ്റെ ഏകാഗ്രതയാണ് അവിടെ ധ്യാനം എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്.
Ja, ja, aber grundsätzlich.
ഒരേ വസ്തുവിനെ കുറിച്ച് തന്നെ നിർത്താതെ ഏകാഗ്രതയോടുകൂടി ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന പ്രക്രിയയുടെ പേരാണ് ധ്യാനം. ഇതിൽ നിന്നാണ് മനുഷ്യർക്ക് സമാധി ഉണ്ടാകുന്നത്. പക്ഷേ ഇപ്പോൾ അതൊക്കെ മാറി ആശുപത്രി കിടന്ന് മരിക്കണ ആൾക്കാരും സമാധിയായി സമാധിയായി എന്നാണ് നമ്മുടെ പത്രങ്ങൾ എഴുതണത്.
Ich meine,
ഹിന്ദുക്കൾ തന്നെ എഴുതി വിടണ കള്ളം. എന്ത് തട്ടിപ്പാണെന്നറിയോ ഹിന്ദുക്കൾ ഈ ചെയ്യണത്? മലർന്ന് കിടന്ന് തുപ്പിയാൽ മുഖത്ത് തന്നെ വീഴും.
ja, ist echt jeder, jeder mal wieder zurück.
അത് നമ്മൾ മനസ്സിലാക്കണ്ടേ മനസ്സിലാക്കണ്ടേ?
Und
അപ്പോൾ അതുകൊണ്ടാണ് ഞാനിത് പറയണത്. ഇതിപ്പോൾ ഞാനിങ്ങനെ പറയുമ്പോൾ വിചാരിക്കും, നിങ്ങൾ വിചാരിക്കും ഞാൻ ഈഴവരെ ശത്രുവോ നായന്മാരെ ശത്രുവോ ഒക്കെയാണ്.
dann
അങ്ങനെയൊന്നുമല്ല പോയി. തെറ്റ് ഈഴവൻ ചെയ്താലും തെറ്റ് തന്നെയാണ്, നായർ ചെയ്താലും തെറ്റ് തന്നെയാണ്, മുസ്ലിം ചെയ്താലും തെറ്റ് തന്നെയാണ്, ക്രിസ്ത്യാനി ചെയ്താലും, ഇനി മതമില്ലാത്തവൻ തെറ്റ് ചെയ്താലും അത് തെറ്റ് തന്നെ.
gut gemerkt.
അപ്പോൾ ഹിന്ദുക്കൾ ചെയ്യണ തെറ്റ് മാത്രം നമ്മൾ പറയാൻ പാടില്ല, മുസ്ലിങ്ങളുടെയും ക്രിസ്ത്യാനികളുടെയും മാത്രം പറയുക എന്ന് പറയുന്നതിനോട് എനിക്ക് യോജിപ്പില്ല.
Hm.
മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളെന്ന് വെച്ചാൽ അറിവില്ലാത്ത കാലത്ത് ചെയ്ത തെറ്റാണ്. ഇപ്പോൾ ഞാൻ അറിവില്ലാത്ത കാലത്ത് യേശു ദൈവപുത്രനാണെന്ന് വിചാരിച്ച് യേശുവിൻ്റെ മുമ്പിൽ പോയി മുട്ടുകുത്തി നിന്ന് പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. പക്ഷേ യേശു ദൈവപുത്രനല്ല, പരമപിശാചാണെന്ന് മനസ്സിലായതോടുകൂടി ഞാൻ നിർത്തി നിർത്തി. അങ്ങനെയല്ലല്ലോ ഹിന്ദുക്കളുടെ കാര്യം. ഹിന്ദുക്കൾക്ക് അറിയാൻ പാടില്ലേ ധ്യാനം എന്താണെന്ന് അറിയാൻ പാടില്ലേ?
Ich weiß.
അറിയാൻ പാടില്ലേ?
എന്നിട്ട് എന്തിനാണ് ഇങ്ങനെ ആശുപത്രി കിടന്ന് മരിക്കുന്ന ആൾക്കാരൊക്കെ സമാധിയായെന്ന് പറയുന്നത്?
In Jersey.
തട്ടിപ്പല്ലേ, ആത്മവഞ്ചനയല്ലേ അത്, അല്ലേ? പിന്നെ യോഗാ ഗുരുക്കന്മാർ, അങ്ങനൊരു സംഭവമില്ല യോഗാ ഗുരുക്കന്മാരെന്ന് പറഞ്ഞിട്ട്, മനസ്സിലായോ? അങ്ങനൊരു സംഭവമില്ല. ഇതൊക്കെ ഫ്രോഡുകളാണ്, കാശിന് വേണ്ടിയിട്ട് ചെയ്യണ പരിപാടിയാണിത്. ഇവർക്കും ആത്മീയത ആത്മീയത കച്ചവടമാക്കിയ ആൾക്കാരാണ്, ആത്മീയത കച്ചവടക്കാരാണ് അവർ.
Du meinst aber theoretisch sagen, dass du Drogen nimmst und nachher sie dich nachher noch abholt oder so, oder?
ഏറ്റവും പെട്ടെന്ന് കോടികൾ വളരെ വേഗത്തിൽ, അതിവേഗത്തിൽ കോടീശ്വരനാകാനായിട്ടുള്ള ഇന്ന് ഏറ്റവും എളുപ്പമാർഗം എന്ന് പറഞ്ഞാൽ ആത്മീയത കച്ചവടം നടത്തുക എന്നുള്ളതാണ്.
Weißt du, dass du Drogen nimmst und nachher dich nachher noch abholt nein.
അങ്ങനെ നടത്തുന്ന ഒരുപാട് ഹിന്ദുക്കളുണ്ട്, ഒരുപാട് അവന്മാരൊക്കെ നാറികളാണ് എന്ന് പറയാനായിട്ട് ഈ അവസരം ഞാൻ വിനിയോഗിച്ചുകൊള്ളുകയാണ്.
Du kannst natürlich nachher Was für gar nicht.
നന്ദി, നമസ്തേ. ഹർ ഹർ മഹാദേവ്, ജയ് ശ്രീറാം.